ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ ചേരുവകൾ ഞാൻ പറയാം കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? ആദ്യം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു, അതൊന്ന് മൂക്കട്ടെ കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവാള ഉണ്ട്, ഒരു നാല് സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള അരിഞ്ഞതേ വട്ടാണ് കേട്ടോ അരിഞ്ഞ്. അങ്ങനെ ചെയ്യുമ്പോൾ സവാള വേഗം പാകമാവും. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ആഡ് ചെയ്യാം കേട്ടോ. സവാള ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് ആവാൻ വേണ്ടി നമ്മളതിൽ ഉപ്പിട്ടു കേട്ടോ. ഉപ്പിട്ടിട്ട് അതാവട്ടെ. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടാണ് വേഗമാവാൻ. കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. വേപ്പില ഇവിടെ ഉള്ളത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വേപ്പില ഉണ്ട് ഇവിടെ. അങ്ങനെ അത് ഒന്ന് ആവാൻ വെയിറ്റ് ചെയ്യാണ്. സവാള മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തക്കാളി ആഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. തക്കാളി ചെറിയതായിട്ട് സ്ലൈസ് ചെയ്യണ പോലെ അരിഞ്ഞിടാണ് കേട്ടോ. അതിലേക്ക് ചീന്തി അരിയില്ലേ അതുപോലെ അരിഞ്ഞ് അപ്പോൾ ഇടണം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ ആവും. അങ്ങനെ അരിഞ്ഞിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യാനായിട്ട് വെച്ചേക്കാം കേട്ടോ. സവാളയും തക്കാളിയും അത്യാവശ്യം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒന്നുകൂടി മൂക്കട്ടെ, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ മല്ലിപ്പൊടി കുറച്ചിട്ടുണ്ട്, ഒരു സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കുറച്ചിട്ടോ, ഒരു ഒന്നര ചെറിയ സ്പൂണില്ലേ, ചെറിയ സ്പൂണെന്നും പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലുണ്ട്, അതിലൊരു 1.5 സ്പൂണ് കുരുമുളകും ഇത്തിരി മുളക് പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മസാല വേറെ ഒന്നും ഇട്ടില്ല, ഈ ഗരം മസാല അധികം ഒന്നും ചേർത്തില്ല കേട്ടോ, ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഇങ്ങനെ തന്നെ വയ്ക്കുമ്പോഴേ നല്ല വേറൊരു ടേസ്റ്റാണ്. പിന്നെ മല്ലിപ്പൊടി ഇട്ടു സാധാ, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്തിരി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ എല്ലാ പൊടികളും കൂടി മൂത്ത ശേഷം നമുക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കാം. അപ്പോൾ അതിലൊന്നുകൂടിയും കിടന്ന് വെന്ത് പാകമാവും നമ്മുടെ മസാല എല്ലാം കൂടി. അതിനുശേഷം മുട്ട എടുത്ത്, 4 മുട്ട എടുത്തിട്ടുണ്ട്. അതെടുത്ത് ഇതിലേക്ക് ഇടാം കറിയിലേക്ക്. എന്നിട്ട് കുറച്ച് കറിയുടെ ഇത്തിരി ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്രേവിയിലിരുന്ന് ആ മുട്ടയിലേക്കും കൂടി ആ ഗ്രേവി നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇട്ടു.
മുട്ടയിട്ടിട്ട് ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കത് പാകമായിട്ടുണ്ടാവും. ആ മുട്ടയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് ഇത് ഇപ്പോൾ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ഇതിലായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വരുമ്പോൾ. ആ തക്കാളിയും സവാളയൊക്കെ വരട്ടിയതില്ലേ, ഇത് ശരിക്കും അതിലേക്ക് പിടിച്ചൊരു പ്രത്യേക രുചി വരും. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ എല്ലാവരും അത്യാവശ്യം ഉണ്ടാക്കുന്നുണ്ടാവില്ലേ ഇതുപോലെ. ഇത് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതീവ രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ കമൻറ്റിലൂടെ. അപ്പോൾ ശരി, വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അമ്മേനെയും കൊണ്ടോ അല്ലെങ്കിൽ അദ്രീനെയും കൊണ്ടൊക്കെ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.